കാണാൻ അത്ര കളർഫുൾ അല്ലെങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളിയാണ്. ഏവർക്കും ബാച്ചിലറിൻ്റെ അടുക്കളയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ നാടൻ മത്തി കൊണ്ടൊരു ഫ്രൈ ആണ്. ഒരു സിമ്പിൾ ഫ്രൈ. നല്ല വലിയ നെയ്ച്ചാള എടുത്ത് അതിലേക്ക് ചെറുള്ളിയും വെളുത്തുള്ളിയും കുറച്ച് പുളിയും ആവശ്യത്തിന് കുരുമുളകും ചേർത്ത് നന്നായിട്ട് ചതച്ചെടുക്കുക. ചതച്ച് വെച്ച എല്ലാത്തിൻ്റെയും കൂടെ ഒരു നുള്ള മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മുടെ മീൻ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഇനി ഒരു ചെറിയ പാൻ എടുത്ത് വെളിച്ചെണ്ണ ചൂടാക്കി കറിവേപ്പില പൊട്ടിച്ച് നമ്മുടെ മീൻകുട്ടന്മാരെ അതിലേക്ക് ഇടുക. ചൂടെണ്ണയിൽ നമ്മുടെ മീൻ ഇങ്ങനെ മൊരിഞ്ഞു വരുമ്പോൾ ആ മണവും ആ സൗണ്ടും ആഹാ, സത്യം പറഞ്ഞാൽ നോക്കിയിരിക്കുമ്പോൾ തന്നെ കൺട്രോൾ പോകും. ഇതിങ്ങനെ കളറ് മാറി മൊരിഞ്ഞു വരുന്ന നോക്കിയിരിക്കുമ്പോൾ സമയം ഭയങ്കര പെതിയെ പോകുന്നത് തോന്നും. പെതിയെ രണ്ട് സൈഡും മൊരിച്ചെടുത്തതിന് ശേഷം മൊരിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഓവർ കുക്ക് ആവരുത്. എനിക്ക് നൈസായിട്ടൊന്ന് പാളിയായിരുന്നു, പക്ഷേ രണ്ടാമത്തെ ബാച്ച് പൊരിച്ചപ്പോൾ ഞാൻ സെറ്റാക്കി കേട്ടോ. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ മൊരിച്ചെടുത്ത മത്തി നല്ല ചൂട് ചോറും ഒപ്പം കട്ടി ചമ്മന്തി ഉണ്ടെങ്കിൽ വാ, സെറ്റാണ്. എന്താ കംപ്ലീറ്റ് ഡേ. ഇത് തിന്നതിൻ്റെ ഓർമ്മയിൽ ഇങ്ങനെ കൂളായിട്ട് റണ്ണായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നന്ദി, നമസ്കാരം.